ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പിറവികൊണ്ട ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ മതങ്ങളിലൊന്നാണ് ഹിന്ദുത്വം. കേവലമൊരു മതം എന്നതിലുപരിയായി നിരവധി ആത്മീയ ആധ്യാത്മിക ദർശനങ്ങളും തത്വചിന്തകളും ആചാരങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ധർമാചരണ രീതിയാണ് ഹിന്ദുത്വം എന്നും പറയാം. നിരവധി ദേവതകളും ദേവന്മാരും ഉൾക്കൊണ്ട ആരാധനാ രീതിയും ഹിന്ദുമതത്തിന്റെ പ്രത്യേകതയാണ്. ഹിന്ദു വിശ്വാസം അനുസരിച്ച് ഒരു ആഴ്ചയിലെ ഓരോ ദിവസവും ഒരു ദേവത അല്ലെങ്കിൽ ദേവന്റെ ആരാധനയ്ക്കായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. കുടുംബങ്ങളിലെ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ആരോഗ്യവും സന്തോഷവും വർദ്ധിക്കുന്നതിനായി ഈ ദിവസങ്ങളിൽ വിശ്വാസികൾ പ്രത്യേക ആചാരങ്ങളും പൂജകളും സമർപ്പിക്കേണ്ടതാണ്. ഈശ്വരാനുഗ്രഹം സിദ്ധിക്കുന്നതിനായി ഈ ദിവസങ്ങളിൽ വിശ്വാസികൾ അതാത് ദൈവങ്ങളുടെ ക്ഷേത്രങ്ങൾ ദർശിക്കുകയും പൂജകൾ ചെയ്യുകയും മന്ത്രങ്ങൾ ജപിക്കുകയും ഉപവാസങ്ങൾ നടത്തുകയും ചെയ്യാറുണ്ട്. ഹിന്ദു മതത്തിൽ തന്നെ ഇന്ത്യയിൽ പലയിടത്തും ആരാധനാ വിധികളും ആചാരങ്ങളും വ്യത്യാസമാണെങ്കിലും ഓരോ ദേവന്മാരുടെയും ദേവതമാരുടെയും ദിവസങ്ങളും ആരാധനാ വിധികളും സംബന്ധിച്ച പൊതുവായ ചില കാര്യങ്ങളുണ്ട്. അവ എന്തെല്ലാമാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യമേ നമുക്ക് ഓരോ ദിവസവും ആരാധിക്കേണ്ട ദൈവങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഞായറാഴ്ച സൂര്യദേവൻ, തിങ്കളാഴ്ച മഹാദേവൻ, ചൊവ്വാഴ്ച ഹനുമാൻ, ബുധനാഴ്ച ഗണപതി, വ്യാഴാഴ്ച മഹാവിഷ്ണു, വെള്ളിയാഴ്ച ലക്ഷ്മി ദേവി, ശനിയാഴ്ച ശനിദേവൻ. ഞായറാഴ്ച എന്നത് സൂര്യദേവന്റെ ദിവസമാണ്. ഞായറാഴ്ച ദിവസം വിശ്വാസികൾ സൂര്യദേവനെ പ്രാർത്ഥിക്കുകയും ജലതർപ്പണം നടത്തുകയും ചെയ്യുക. ഞായറാഴ്ച ദിവസം ഉപവസിക്കുന്നവർക്ക് ആയുരാരോഗ്യവും വിജയവും ഉണ്ടാകും. അടുത്ത തിങ്കളാഴ്ച മഹാദേവനെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് തിങ്കളാഴ്ച ദിവസം ചെയ്യേണ്ടത്. മഹാദേവന്റെ അനുഗ്രഹത്തിനായും ദീർഘമാംഗല്യത്തിനായും കുടുംബങ്ങളിൽ സമാധാനവും ഐശ്വര്യവും വർദ്ധിക്കുന്നതിനായും തിങ്കളാഴ്ച ദിവസം വ്രതമെടുക്കുക. ഈ ദിവസം ശിവലിംഗത്തിൽ പാലഭിഷേകവും ജലാഭിഷേകവും നടത്തുന്നത് ശുഭകരമായി കരുതുന്നു. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രങ്ങളിൽ കൂവളമാല സമർപ്പിക്കുകയും നല്ലതാണ്. അത് ചൊവ്വാഴ്ച. ചൊവ്വാഴ്ച ദിവസം ഹനുമാനെയാണ് ആരാധിക്കേണ്ടത്. ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ദർശിച്ച് പ്രാർത്ഥനകളും അർച്ചനകളും നടത്തുകയും സിന്ദൂരവും മധുരങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്താൽ ദുഷ്ടശക്തികളിൽ നിന്ന് മോചനം നേടാനും ശരീരത്തിനും മനസ്സിനും ശക്തി കൈവരികയും ചെയ്യുമെന്നാണ് വിശ്വാസം. അടുത്തത് ബുധനാഴ്ച. വിഘ്നവിനാശകനായ ഗണപതി ഭഗവാനാണ് ബുധനാഴ്ച ദിവസത്തിൽ ആരാധിക്കേണ്ടത്.
ബുധനാഴ്ചകളിൽ വിശ്വാസികൾ മോദകവും കറുകയും ഗണപതിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഗണപതിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകും. അതുപോലെ തന്നെ തടസ്സങ്ങൾ നീങ്ങുകയും ചെയ്യും. അടുത്ത വ്യാഴാഴ്ച. മഹാവിഷ്ണുവിൻ്റെ ദിവസമാണ് വ്യാഴാഴ്ച. മഹാവിഷ്ണുവിൻ്റെ കൃഷ്ണാവതാരത്തെയാണ് വ്യാഴാഴ്ച ആരാധിക്കുന്നത്. ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ച വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. ഈ ദിവസം കൃഷ്ണന് മഞ്ഞ വസ്ത്രങ്ങളും മഞ്ഞ നിറത്തിലുള്ള പലഹാരങ്ങളും പുഷ്പങ്ങളും സമർപ്പിക്കുന്നത് ഐശ്വര്യകരമാണ്. സ്ഥിരമായി കൃഷ്ണനെ ഭജിച്ചാൽ സമ്പത്തും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകും. അടുത്തത് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ദേവീ പൂജയ്ക്ക് പ്രസിദ്ധമായ ദിവസമാണ്. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദേവതയാണ് ലക്ഷ്മി ദേവി. ഭക്തർ ഈ ദിവസം ലക്ഷ്മി പൂജ നടത്തുകയും താമര ഇതളുകളും പലഹാരങ്ങളും ദേവിക്ക് സമർപ്പിക്കുകയും ചെയ്യുക. അടുത്തത് ശനിയാഴ്ച. ശനിദേവനെയാണ് ശനിയാഴ്ച ദിവസത്തിൽ ആരാധിക്കേണ്ടത്. ജാതകത്തിൽ ശനിദോഷമുണ്ടെങ്കിൽ അത് അകലാൻ ശനിയാഴ്ച ദിവസങ്ങളിൽ ശനിദേവനെ ഭജിക്കുക. ദുഷ്ടശക്തികളിൽ നിന്ന് മോചനം നേടാനും ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാനുമായി അന്നേ ദിവസം ശനിദേവന് എള്ളും എണ്ണയും സമർപ്പിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.